മാവേലിക്കര തെക്കേക്കര ആനയടിക്കാവിന് സമീപം റീത്ത പെഷവാരിയ Centre for Autism and A B A Services പ്രവർത്തനം ആരംഭിച്ചു. ഡോക്ടർ ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ പുനലൂർ സോമരാജൻ മുഖ്യാതിഥിയായിരുന്നു. ചെയർപേഴ്സൺ പി എസ് ശാന്തമ്മ പണിക്കർ അധ്യക്ഷത വഹിച്ചു.
മാവേലിക്കര തെക്കേക്കര ആനയടിക്കാവിന് സമീപം റീത്ത പെഷാവാരിയ Centre for Autism and A B A Services പ്രവർത്തനം ആരംഭിച്ചു. റിബൺ കട്ടിംഗ് സെറമണിയാണ് നടന്നത്. ചെയർപേഴ്സൺ പി എസ് ശാന്തമ്മ പണിക്കർ അധ്യക്ഷത വഹിച്ചു. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഓട്ടിസം അല്ലെങ്കിൽ autism spectrum disorder, A D D H, attention deficit hyperactivity disorder, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത മനുഷ്യനാണ്. ഇവരെല്ലാം ഞാൻ ഒരു വലിയ ഡോക്ടറാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞെങ്കിലും എന്നെ പറ്റിയുള്ള ജനറൽ ഇംപ്രഷൻ ഒരു മുരടനും ഞാൻ ആൾക്കാരെ ടോളറേറ്റ് ചെയ്യാത്തവനും ദേഷ്യക്കാരനൊക്കെയാണെന്നാണ്. പക്ഷേ ഞാൻ കുഞ്ഞുങ്ങളോട്, ഒരു കുഞ്ഞിനെ പോലും ഒരു മോശമായ രീതിയിലോ അല്ലെങ്കിൽ സ്നേഹത്തോടെ അല്ലാതെ ഞാൻ സമീപിക്കാറില്ല.
പത്തനാപുരം ഗാന്ധി ഭവൻ ഡയറക്ടർ ഡോക്ടർ പുനലൂർ സോമരാജൻ മുഖ്യാതിഥിയായിരുന്നു.
ഇദ്ദേഹം നമ്മൾ കാണുന്ന ചെറു കണ്ടു കളയുന്ന ചെറിയ കാര്യങ്ങളെ ഇദ്ദേഹം വലുതായി മനസ്സിലെടുക്കും. ഒരു ചിത്രമായിരിക്കും. അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിൽ യാത്രയിൽ കാണുന്ന ഒരു ദൃശ്യം അദ്ദേഹം പകർത്തും. അപൂർവമായിരിക്കും ദൃശ്യം. അത് ഫോട്ടോ ആക്കിയിട്ട് അതിനടിയിൽ ഒരു ഒറ്റ വരി കുറിപ്പ്. ഇതെന്നിട്ട് പലയിടത്തും പ്രദർശിപ്പിക്കും. അങ്ങനെ അനേകം ഫോട്ടോകളുണ്ട്. അത് ഒരു കഥ മുഴുവൻ പറയും. ഒരമ്മയും കുഞ്ഞുമുള്ള ഒരു സംഗതിയാണെങ്കിൽ ആ അമ്മ കുഞ്ഞിനെ ലാളിക്കുന്ന, അല്ലെങ്കിൽ കുഞ്ഞ് അമ്മയോട് കാണിക്കുന്ന സ്നേഹത്തെപ്പറ്റി അദ്ദേഹത്തിന്റെ ചിത്രം ഒരു കഥ പറയും. അങ്ങനെയുള്ള ഒരു ചിത്രകാരൻ.
ഇവിടെ വന്നിരിക്കുന്ന ഓരോ മാതാപിതാക്കൾക്കും ഓരോ കുഞ്ഞുങ്ങൾക്കും ഇവിടെ ഇന്നിപ്പം തുടങ്ങി. നമ്മൾ ഈ ഈ ഒന്നാം തീയതിയാണ് നമ്മളിവിടെ ആദ്യമായിട്ട് ചെറിയ രീതിയിലൊരു സോഫ്റ്റ് ലോഞ്ച് തുടങ്ങി. ഇവിടെ നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ ആ, നടത്താനും ഓട്ടിസം, മറ്റ് ഭിന്നശേഷിയുള്ള കുട്ടികൾ, പഠന വൈകല്യം, ആ, ശ്രദ്ധക്കുറവ്, പിരിപിരിപ്പ്, ബിഹേവിയറൽ പ്രോബ്ലംസ്, ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് നമുക്ക് പ്രത്യേകമായ ട്രെയിനിങ് നൽകാനുള്ള ഒരു സ്ഥാപനമായിട്ടാണ് നമ്മളിത് നടത്തുന്നത്.
ഡയറക്ടർ ഡോക്ടർ മെറിൻ പുന്നൻ സ്വാഗതം രേഖപ്പെടുത്തി. മാവേലിക്കര joint R T O M G Manoj, Abhilash എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.